ഒരിക്കൽ വിക്രമാദിത്യ മഹാരാജാവ് തൻ്റെ സദസ്സിലുള്ളവരോടായി ചോദിച്ചു, ഇരുപത്തിനാലായിരത്തോളം ശ്ലോകങ്ങൾ വരുന്ന രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകമേതാണെന്ന്. പണ്ഡിതന്മാർക്കാർക്കും ഉത്തരമുണ്ടായില്ല. സദസ്സിലെ പ്രധാനപ്പെട്ട പണ്ഡിതനായ വരരുചി ഉത്തരം തേടിയിറങ്ങി. കുറേ നാൾ ഉത്തരം തേടി അലഞ്ഞു നടന്ന് ഒരു ദിവസം വനത്തിലെ ഒരു മരച്ചുവട്ടിൽ അദ്ദേഹം മയങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ആ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് രണ്ട് പക്ഷികൾ സംസാരിക്കുന്നത് കേൾക്കുവാനിടയായത്. ഇന്ന് പറയക്കുടിലിൽ ഒരു പെൺകുഞ്ഞു ജനിച്ചു. മാം വിധി എന്തെന്നു പോലും അറിയാത്ത താഴെ കിടന്നുറങ്ങുന്ന ഈ മനുഷ്യനാണ് അവളുടെ ഭർത്താവായി വരുന്നത്. കഷ്ടം. ഇതായിരുന്നു ആ പക്ഷികൾ തമ്മിൽ പറഞ്ഞത്. ഇത് കേട്ടതും വരരുചി ഞെട്ടിയുണർന്നു. നേരെ രാജസദസ്സിൽ ചെന്ന് രാജാവിനോടായി പറഞ്ഞു, രാമായണത്തിലെ നാൽപ്പതാം അധ്യായത്തിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാം അടവി വിദ്ധി ഗച്ഛതാത യഥാസുഖം. ഇതാണ് ആ ശ്ലോകം. രാമനെ നീ ദശരഥനായി കാണുക, സീതയെ ഞാനായി കാണുക, വനത്തെ അയോധ്യയായി കണ്ട് മകനെ നീ സുഖമായി പോയി വരൂ എന്നാണ് ഇതിനർത്ഥം. വനയാത്രയ്ക്കൊരുങ്ങുമ്പോൾ ലക്ഷ്മണൻ തൻ്റെ മാതാവായ സുമിത്രാദേവിയോട് അനുഗ്രഹമോ ചോദിക്കുമ്പോൾ സുമിത്രാദേവി പറയുന്ന പ്രധാനപ്പെട്ട വരികളാണിത്. മാം വിദ്ധി ജനകാത്മജം, സീതാദേവിയെ നിന്റെ പെറ്റമ്മയായി കാണുക എന്ന്. അതാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികൾ എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം വിശദമാക്കി കഴിഞ്ഞാൽ, രാമനെ നീ ദശരഥനായി കാണുക, രാമം ദശരഥം വിദ്ധി, സ്വന്തം പിതാവായിട്ടാണ് നീ ജ്യേഷ്ഠ സഹോദരനെ കാണേണ്ടത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു വിരോധാഭാസമായി തോന്നാമെങ്കിലും പണ്ടുകാലങ്ങളിൽ മൂത്ത ജ്യേഷ്ഠനെ തൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് സങ്കല്പിച്ചുകൊണ്ടായിരുന്നു ഓരോ സഹോദരങ്ങളും വളർന്നത് എന്നുള്ളതിന് ദൃഷ്ടാന്തമാണത്. രാമനെ സ്വന്തം പിതാവായി കണ്ടുകൊണ്ട് നീ ഇനിയുള്ള കാലം ജീവിക്കുക. പിന്നെ അതിനേക്കാളും പ്രധാനമായിട്ടുള്ളത് നിന്റെ ജ്യേഷ്ഠപത്നിയെ സ്വന്തം മാതാവായിട്ട് കാണുക എന്ന്. മാം വിദ്ധി ജനകാത്മജം. ഇവിടെ ജ്യേഷ്ഠപത്നിയെ സ്വന്തം മാതാവായി കാണണമെന്ന് ഒരു അമ്മ തൻ്റെ മകനോട് പറയുന്നു. പെറ്റമ്മ, അമ്മായിയമ്മ, ജ്യേഷ്ഠപത്നി, ഗുരുപത്നി, രാജപത്നി, ഇങ്ങനെ പഞ്ച പഞ്ചമാതാക്കളുണ്ട് നമുക്ക്. അതിലേറ്റവും പ്രധാനം നമ്മുടെ സ്വന്തം അമ്മ തന്നെയാണ്. രണ്ടാമതായി വരുന്നത് ഭാര്യയുടെ അമ്മയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. നാല് ഗുരുവിൻ്റെ ഭാര്യ, അഞ്ച് രാജാവിൻ്റെ ഭാര്യ. ഇങ്ങനെയാണ് അഞ്ചു മാതാക്കളുണ്ട് എന്ന് പറയുന്നത്. അതിൽ നീ സീതാദേവിയെ എൻ്റെ സ്ഥാനത്ത് കാണണം എന്ന്. അയോധ്യയെ നീ നീ ചെല്ലുന്നയിടം എവിടെയാണെങ്കിലും അവിടെ അയോധ്യയാണ് നിൻ്റെ നാടായിട്ട് കാണണമെന്ന്. ഏത് കാട്ടിലായാലും എവിടെയായി കഴിഞ്ഞാലും പോയയിടം പൊന്നമ്പലം വീണയിടം വിഷ്ണുലോകം എന്ന് പറയുന്നത് പോലെ നീ അതിനെ അയോധ്യയായി കാണുക. എന്നിട്ട് തീർന്നില്ല, സുഖമായി നീ പോയി വരൂ മകനെ. എത്ര കാലം എങ്ങനെയെന്നൊന്നും പറയാതെ ആ അമ്മ തൻ്റെ മകനെ യാത്രയയക്കുകയാണ്. രാമായണത്തിലെ ഈ ശ്ലോകത്തിന് ഇന്നത്തെ ഈ കാലത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരേ അമ്മയുടെ വയറ്റിൽ നിന്നും വരുന്ന സഹോദരങ്ങൾ തമ്മിൽ തല്ലുന്ന ഇന്നത്തെ ലോകത്ത് ഈ വാക്കുകൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. നന്ദി, നമസ്കാരം. അടുത്ത ഒരു ശ്ലോകവുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.